നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഭയങ്കര ടേസ്റ്റുള്ള ഒരു കേക്ക്, നമുക്ക് പുഡിംഗ് പോലെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മളിത് റോബസ്റ്റ പഴം കൊണ്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് രണ്ട് മുട്ട, അത്യാവശ്യം വലിപ്പമുള്ള മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കപ്പളവ് ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് ഒരു കപ്പ് വരുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് സാധാരണ നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ അങ്ങ് ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം അധികമായിട്ട് അങ്ങനെ ഓവറായിട്ട് ബീറ്റ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു ഓയിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മൾ ആ ഒരു ഓയിലും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് മൈദയൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഒന്നര കപ്പ് അളവിൽ മൈദ എടുക്കുന്നുണ്ട്, ഒന്നര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു അര ടീസ്പൂൺ മതി കേട്ടോ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ അരിച്ചെടുക്കാം. അരിച്ചിട്ട് ഈ ഒരു മിക്സ് വീണ്ടും നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണേ നല്ലപോലെ, ഈ പൊടികളൊക്കെ എല്ലാ ഭാഗത്തും എത്താനാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ഒരു എഗ് മിക്സിലേക്ക് ഈ ഒരു പൊടിയൊന്ന് ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അതാ ഇതുപോലെ ഒന്ന് തിക്കായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ ചെറു ചൂടുള്ള പാലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് തിക്കായിട്ട് തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. മാറ്റി വെക്കാം കേട്ടോ. നമ്മളിനി ഇതിലേക്ക് ആ ഒരു പഴത്തിൻ്റെ മിക്സൊക്കെ ചേർക്കുമ്പോൾ നമുക്കൊരു കറക്റ്റ് കൺസിസ്റ്റൻസിയിലേക്ക് കിട്ടും. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. നല്ല മധുരമുള്ള പഴമാണ് നല്ലത്. രണ്ട് പഴമാണ് എടുക്കുന്നത്, റോബസ്റ്റയാണ്. എന്നിട്ട് നമുക്ക് ഇതാ പതിയെ സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ കൈ വെച്ചൊന്ന് ഉടച്ചെടുത്താലും മതി. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് ചേർത്തിട്ട് ഈ ഒരു മിക്സും കൂടി നമുക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ ഒരു റോബസ്റ്റ പഴം കൊണ്ട് തന്നെ ഒരു മിക്സും കൂടെ ഒന്ന് ചെയ്തെടുക്കാനുണ്ട്. അപ്പം വീണ്ടും നമ്മൾ ആ ഒരു നന്നായിട്ട് പഴുത്തിട്ടുള്ള മൂന്ന് പഴം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. തീരെ കട്ടി കുറഞ്ഞ് കട്ട് ചെയ്യല്ലേ കേട്ടോ, ഇതിൽ കാണുന്ന ആ ഒരു സൈസിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മളിനി ഒരു പാനിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വേണം കേട്ടോ കൊടുക്കാനായിട്ട്. എന്നിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റായി തുടങ്ങുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണേ. അപ്പം നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് നമുക്ക് ആ ഒരു നല്ലൊരു കളറിലേക്ക് കിട്ടണം കേട്ടോ. എന്ന് വെച്ചിട്ട് കരിഞ്ഞും പോകരുത് കേട്ടോ, അങ്ങനെയാണെങ്കിൽ പിറ്റേ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ലൈറ്റ് ഗോൾഡ് ആ ഒരു കളറിലേക്ക് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കേട്ടോ, നമ്മൾ നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ തന്നെ ഇരുപത്തഞ്ച് ഗ്രാം അളവിൽ അൺസാൾട്ടഡ് ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള അളവിൽ ഉപ്പും കൂടെ ആയിട്ട് ഒരു കാൽ ടീസ്പൂണിനകത്ത് മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആ ഒരു ചേർത്ത് കൊടുത്ത ബട്ടറൊക്കെ നല്ലപോലെ അങ്ങ് മെൽറ്റായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സോസായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ചൂടിൽ തന്നെ നമ്മൾ ഏത് ട്രേയിലാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത് ആ ഒരു ട്രേയിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കാരമലായതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിച്ചു, പെട്ടെന്ന് മാറ്റി കൊടുക്കണേ. അപ്പം ഞാനിവിടെ എയ്റ്റ് ഇഞ്ചുള്ള സ്ക്വയർ ട്രേ എടുത്തിട്ടുണ്ട്. ആ ഒരു ഓയിലൊന്ന് ഗ്രീസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച ഉടനെ തന്നെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡാക്കി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ഒരു ടൈമിൽ തന്നെ ചൂട് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ പെട്ടെന്ന് ആ ഒരു കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പഴം ഉണ്ടല്ലോ, അതും കൂടി നമ്മളങ്ങ് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാം കേട്ടോ. നിരത്തി എടുത്താൽ മതി. പെട്ടെന്ന് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിൽ സ്റ്റിക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ.
എന്നിട്ട് നമ്മളിനി ഇതിൻ്റെ ടോപ്പിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബാറ്റർ കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് അതിൻ്റെ എയർ ബബിൾസൊക്കെ കളഞ്ഞിട്ട് ഇനി ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓവനിലാണ് ചെയ്തെടുക്കുന്നത്. പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു നൂറ്റി എഴുപത് ഡിഗ്രിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഒരു നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റ് ടൈം എടുക്കും കേട്ടോ നമുക്കത് നല്ലപോലെ ബേക്കായി കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഓരോ ഓവനനുസരിച്ചിട്ട് ആ ഒരു ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമുക്കിത് വേണമെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൽ കേക്ക് ബേക്ക് ചെയ്യുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ലപോലെ അങ്ങ് ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പതിയെ എടുക്കാവേ. അപ്പോൾ നമ്മുടെ Caramel Banana Cake ഇതാ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ തന്നെ കാണുന്ന പോലെ തന്നെ കേട്ടോ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ആ ഒരു കേക്ക് സ്പോഞ്ച് മാത്രമായിട്ട് കഴിക്കാൻ തന്നെ നമ്മൾ ആ ഒരു റോബസ്റ്റ പഴമൊക്കെ വെച്ച് ചെയ്തിട്ടുള്ളത് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അതിലേക്ക് തന്നെ നമ്മൾ ഈ ഒരു എക്സ്ട്രാ ആയിട്ട് വീണ്ടും ആ ഒരു റോബസ്റ്റ പഴവും ആ ഒരു നമ്മുടെ കാരമലിൻ്റെ സോസും ഒക്കെ ആയിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, മസ്റ്റ് ട്രൈ ആണ്. എന്നിട്ട് നിങ്ങൾ എന്തായാലും ആ ഒരു ഫീഡ്ബാക്ക് കൂടി അറിയിച്ചേക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.